Khasi special Meghalaya സംസ്ഥാനത്തിലെ ഖാസി പ്രദേശത്തെ ഒരു ലോക്കൽ ഫുഡാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. നമുക്ക് വേണ്ടത് ഒരു കുടത്തിൽ വെള്ളം തിളപ്പിക്കുക, അതിൻ്റെ കഴുത്തിന് പാകമായ ഒരു തട്ടം, അതിനൊരടപ്പ്, ഒരു ചൂട് ചായ കുടിച്ചുകൊണ്ട് നമുക്ക് ഇത് പാകം ചെയ്യുന്ന രീതി ഒന്ന് ശ്രദ്ധിക്കാം. വെന്തോ എന്ന് ഒരു ടെസ്റ്റ് ആയിട്ടില്ല. ഓക്കെ, റെഡി. ആവി പറക്കുന്ന അപ്പം. അത് എടുക്കുന്ന രീതി ശ്രദ്ധിക്കാം. So nice. Okay, അപ്പം റെഡി. പക്ഷെ ഒരു കാര്യം, ഒന്നിനും ഉപ്പ് ചേർക്കില്ല. നമുക്ക് ഉപ്പ് വേണമെങ്കിൽ പ്രത്യേകം ചോദിക്കണം. ഉപ്പില്ലാതെ നമ്മൾ എങ്ങനെ കഴിക്കും? ഓക്കെ, ഉപ്പ്. ഇത് നമ്മുടെ ഇഡ്ഡലിയല്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവാം. പക്ഷെ ഇഡ്ഡലിയല്ല, ഇതിന്റെ നടുക്ക് ഒരു സാധനമുണ്ട്. ഇതാ ഇപ്പൊ നോക്കൂ, ആ വെച്ചിരിക്കുന്ന ആ ചേരുവ, തേങ്ങാപ്പീരയും ശർക്കരയും ചേർത്തിട്ടുള്ള ഒരു ചേരുവ ഇതിന്റെ നടുക്കിട്ടിട്ട് പിന്നീട് അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറയുമ്പം അത് ഒരു പുട്ടുപൊടി പോലെ ആ പാകത്തിനുള്ള അരിപ്പൊടി ആദ്യം ആ ചെറിയ ആ കിണ്ണത്തിൽ നിറയ്ക്കുന്നു. പിന്നീട് അതിൻ്റെ മേളിൽ ആ മിശ്രിതം, അതിനുശേഷം വീണ്ടും അരിപ്പൊടി. ഇതാ അതെങ്ങനെയാണ് സ്റ്റീമിൽ വെക്കുന്നത് നോക്കൂ. ആ പാത്രം അങ്ങനെ വെച്ചിട്ട് തുണി കൊണ്ട് മൂടിയിട്ട് അത് തിരിച്ച് അങ്ങനെ ഇതാ വെക്കുന്നു. ഇനി അതാ അതെടുത്തിട്ട് വേറൊരു അടപ്പ്, അതങ്ങനെ കൂട്ടിയിട്ട് വേറൊരു കൊണ്ട് അടയ്ക്കും. ഇനി രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ അപ്പം റെഡി.
ഷില്ലോങ് സിറ്റിയിലെ ലൈമുക്ര എന്ന പ്രദേശത്ത് ഒരു ജംഗ്ഷനാണ്. അവിടെയാണ് ഈ ആന്റിയുടെ തട്ടുകട. സമയം രാവിലെ അഞ്ച് മണി. അഞ്ച് മണി തൊട്ട് എട്ടര മണി വരെ ഈ ആന്റിയുടെ തട്ടുകടയുണ്ടാവും. ചൂട് ചായയും ഈ അപ്പവും. ഇതുപോലെ മറ്റ് തട്ടുകടകളും അടുത്തടുത്ത് നമുക്ക് കാണാം. നമുക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ ആവിയപ്പം. അപ്പോൾ എൻജോയ്, ഗുഡ് ബൈ.